സിംഹത്തെപ്പോലെ ചിന്തിക്കൂ, നാളെ മുതൽ ജീവിതം തന്നെ മാറും. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ചാണക്യന്റെ ഓരോ തത്വവും ഇന്നും ഒരുപോലെ പ്രസക്തമാണ്. ഈ ഇന്റർനെറ്റ് യുഗത്തിലും അദ്ദേഹത്തിന്റെ വാക്യങ്ങളുടെ പ്രാധാന്യം അനന്തമാണ്. മനുഷ്യരുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും ചാണക്യൻ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാം. പ്രാചീന ഭാരതത്തിലെ മഹാനായ ചിന്തകനും തന്ത്രജ്ഞനുമായ ചാണക്യൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, വിജയത്തിലേക്കുള്ള വഴി അറിയുന്നവർക്ക് ഏറ്റവും ആവശ്യമായ ഗുണം സിംഹത്തിന്റെ ഏകാഗ്രതയും ധൈര്യവുമാണ്. കാട്ടിലെ രാജാവായ സിംഹം അനാവശ്യ കാര്യങ്ങളിൽ സമയം കളയുന്നില്ല. ലക്ഷ്യം കണ്ടുപിടിച്ചാൽ അതിലേക്കുള്ള മുഴുവൻ ശ്രദ്ധയും അതിൽ കേന്ദ്രീകരിക്കും. ഒരിക്കൽ ഇരയെ ലക്ഷ്യമാക്കിയാൽ അതിന്റെ കൺമുന്നിൽ മറ്റൊന്നുമില്ല. നിശ്ചിത സമയം വരെ കാത്തിരിക്കും, നിരീക്ഷിക്കും, പിന്നെ കൃത്യമായ സമയത്ത് അതിക്രമിക്കും. ചാണക്യൻ പറയുന്നത് ജീവിതത്തിലും അതേ രീതി സ്വീകരിക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഇര എന്നത് നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമാണ്. പലരും പരാജയപ്പെടുന്നത് കഴിവില്ലാത്തതുകൊണ്ടല്ല, സിംഹത്തിന്റെ ഏകാഗ്രത അവർക്കില്ലാത്തതുകൊണ്ടാണ്. അവർ ഇടയ്ക്കിടെ ശ്രദ്ധ തിരിക്കുന്നു, ഭയപ്പെടുന്നു, സംശയിക്കുന്നു. ഇതാണ് പരാജയത്തിലേക്കുള്ള വഴിയെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ചാണക്യന്റെ ഉപദേശം ലളിതമാണ്. സിംഹം പോലെ ശാന്തനും ആത്മവിശ്വാസവുമായിരിക്കുക. ഭയം, വിമർശനം, പ്രലോഭനം ഒന്നും നിങ്ങളുടെ ശ്രദ്ധ തിരിക്കരുത്. ലക്ഷ്യം നിശ്ചയിച്ചാൽ അതിലേക്കുള്ള യാത്രയിൽ ഉറച്ചിരിക്കുക. സിംഹത്തിന്റെ ഈ ഏകാഗ്രതയും ആത്മവിശ്വാസവും സ്വന്തമാക്കിയാൽ ജീവിതം നിങ്ങളുടെ മനസ്സിനൊപ്പം വഴിമാറും. അവസരങ്ങൾ നിങ്ങളെ തേടി വരും. തടസ്സങ്ങൾ അപ്രത്യക്ഷമാകും. വിജയം സ്വാഭാവികമായി കൈവരുമെന്നും ചാണക്യൻ പറയുന്നു.